ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ എന്നും ലോകത്തെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ജപ്പാനിലെ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന തൽസുഗിയുടെ മറ്റൊരു പ്രവചനം ഇപ്പോൾ ലോകത്തെ ആശങ്കയിലാക്കുകയാണ്. തെക്കൻ ജപ്പാനിലെ ഒരു വിദൂര ദ്വീപ സമൂഹത്തിൽ ശനിയാഴ്ച മുതൽ അഞ്ഞൂറിലധികം ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. തൽസുഗിയുടെ പ്രവചനത്തിൽ ആശങ്കപ്പെട്ടിരിക്കുന്ന ലോകം പ്രവചനം സത്യമായാൽ ജപ്പാനും ചൈനയും തായ്വാനും ഒക്കെ തുടച്ചു നീക്കപ്പെടും എന്ന് ഭയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് ഒരു മഹാദുരന്തം സംഭവിക്കും. മഹാനഗരങ്ങൾ കടലിൽ വീഴും. ജാപ്പനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തൽസുഗിയുടെ പ്രവചനം ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി. ജൂലൈ അഞ്ചിന് ജപ്പാനിൽ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കും എന്ന തൽസുഗിയുടെ പ്രവചന കുരുക്കിൽപ്പെട്ട് ജപ്പാനിലേക്കുള്ള യാത്ര വരെ കൂട്ടത്തോടെ റദ്ദാക്കുന്ന സ്ഥിതിവിശേഷമാണ്. താൻ പലപ്പോഴും സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങൾ എഴുത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണത്രേ ബാബ വാങ്ക. കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുമൊക്കെ നേരത്തെ തൽസുഗി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകർ അവകാശപ്പെടുന്നത്. ജൂലൈ അഞ്ചിന് എന്ത് സംഭവിക്കും എന്ന ഭീതിയിലാണ് ലോകം. ജാപ്പനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തൽസുഗിയുടെ പ്രവചനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ജപ്പാനും ചൈനയും തായ്വാനുമൊക്കെ. പുതിയ വാങ്കയുടെ പ്രവചനത്തിന് പിന്നാലെ എഴുപത്തിയാറ് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറിലധികം ചെറുചലനങ്ങൾ തെക്കു പടിഞ്ഞാറൻ ടൊക്കാര ദ്വീപിനെ പിടിച്ചുലച്ചത് ഭയത്തിന്റെ വ്യാപ്തി കൂട്ടുകയാണ്. ജൂലൈ അഞ്ചിന് ജപ്പാനിൽ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കും എന്ന തൽസുഗിയുടെ പ്രവചന കുരുക്കിൽപ്പെട്ട് ആളുകൾ ജപ്പാനിലേക്കുള്ള യാത്ര വരെ കൂട്ടത്തോടെ റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി. തന്റെ സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങൾ എഴുത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്ന വ്യക്തിയാണ് ബാബ വാങ്കെ. ജപ്പാനിലെ ടൊക്കാര ദ്വീപിൽ ശനിയാഴ്ച മുതൽ ഇങ്ങോട്ട് അഞ്ഞൂറ് തവണയാണ് ചെറുതുൾപ്പെടെയുള്ള ഭൂമികുലുക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെയാണ് പ്രവചനം യാഥാർത്ഥ്യമാകുമോ എന്ന ആശങ്ക വർദ്ധിക്കുന്നത്. ദ്വീപിലെ ഭൂമികുലുക്കം രണ്ടായിരത്തി പതിനൊന്നിന് സമാനമായ സുനാമി ആഞ്ഞടിക്കുമോ എന്നാണ് നിരവധി പേർ ആശങ്കപ്പെടുന്നത്. ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ ജനങ്ങൾക്ക് ആശങ്ക വർദ്ധിക്കുകയാണ്. ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാവുകയാണോ? അങ്ങനെയെങ്കിൽ ദുരന്തത്തിന് ഇനി നാല് നാളുകൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ച ആളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. രണ്ടാം ലോകമഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണ തീയതി തുടങ്ങിയവയെല്ലാം ബാബ വാങ്ക പ്രവചിച്ചതിന്റെ കൂട്ടത്തിലുള്ളതാണ്. എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബ വാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് റിയോ തൽസുഗി. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് റിയോ തൽസുഗി ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോയുടെ കവർ പേജിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലെ ഭൂകമ്പവും തുടർന്നുള്ള സുനാമിയും രേഖപ്പെടുത്തിയിരുന്നു. ഈ ദുരന്തത്തിൽ ഏകദേശം പതിനാറായിരം പേർ മരിക്കുകയും ഫുക്കുഷിമ ഡൈച്ചി ആണവ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായത് എന്നാണ് തൽസുഗിയുടെ അവകാശവാദം. പ്രവചനത്തിന് പിന്നാലെ വിവിധ വ്യാഖ്യാനങ്ങളും പുറത്തുവരുന്നുണ്ട്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തർഭാഗത്തു നിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാണ് പ്രവചനമെന്ന് ചിലർ വാദിക്കുന്നു. എന്നാൽ അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാം എന്നും കരുതുന്നവരുണ്ട്. അതേസമയം പ്രവചനത്തിന് പിന്നാലെ ധാരാളം വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കിയിരിക്കുകയാണ്.
തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലെ കഗോഷിമ ദ്വീപ സമൂഹത്തിലുള്ള ദ്വീപാണ് ടോക്കാര. അടിക്കടിയുണ്ടായ ഭൂചലനങ്ങളിലും സാരമായ നാശനഷ്ടങ്ങൾ ദ്വീപിൽ ഉണ്ടായില്ല എന്നതാണ് ആശ്വാസം. ദ്വീപും പരിസര പ്രദേശങ്ങളും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ജപ്പാന്റെ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചുമറിയും, വലിയ തിരമാലകൾ, കൂറ്റൻ സുനാമി എന്നിവ ഉണ്ടാകും. അത് തൊഹുക്കുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായതിലധികം ഭയങ്കരമാകും എന്നാണ് റിയോ തത്സുകി ഞാൻ കണ്ട ഭാവി എന്ന പുസ്തകത്തിൽ പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ ജനങ്ങൾ പരിഭ്രാന്തരാണ്. എന്നാൽ അതിന്റെ ആവശ്യമില്ല എന്നും ഇത്തരം പ്രവചനങ്ങൾക്ക് യാതൊരു ശാസ്ത്രീയ അടിത്തറ ഇല്ല എന്നുമാണ് ജാപ്പനീസ് ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയ സന്ദേശത്തിൽ പറയുന്നത്. News desk Karma News.